പിണറായിക്ക് സമൻസ് അയച്ചിട്ടുണ്ടെന്ന് വെബ്സൈറ്റിലുണ്ടല്ലോ, ഉണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
പിണറായി അങ്ങനെ
ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ. എന്നാൽ എന്താ തുടർ നടപടി എടുക്കാതിരുന്നതെന്ന് അവരോട് ചോദിക്ക്.
അത് തന്നെയാണ് ചോദ്യം, അത് തന്നെയാണ് ചോദ്യം.
ഇത് വെച്ചിട്ടങ്ങ് ചോദിക്ക്. അത് ഞങ്ങളോടാണോ ചോദിക്കേണ്ടത്?
ഉറപ്പല്ലേ? കാരണം എന്തുകൊണ്ടത് നിന്നുപോയി?
അങ്ങനെയത് നിങ്ങൾ
കാരണം ഇ ഡിയുടെ നടപടി
അതിലാണ് ഈ അന്തർധാര പറയുന്നത്.
നിങ്ങൾ ഒരു കത്ത് എനിക്ക് അയക്കുന്നു, ഞാൻ പറയുന്നത് എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. എന്നിട്ട് എനിക്കെന്താ കിട്ടാത്തത് എന്ന് ഞാൻ ചോദിക്കാനാണോ നിങ്ങളോട്?
അല്ല, അതല്ല, ഈ രാജ്യത്തെ
അല്ല ഒരേ
അതല്ലേ ഇതിൽ
ഈ രാജ്യത്തെ
വെറുതെ വർത്തമാനം പറയുന്നു.
അല്ല ഇതിനു മുമ്പ്
ബാലേട്ടാ, അതായത് ഈ രാജ്യത്തെ
ബാലേട്ടാ അങ്ങനെയല്ല,
ഇത് ഇത് വെറുതെ നിങ്ങൾ മലർന്ന് കിടന്നിട്ട് തുപ്പണ്ട, കുറേ തുപ്പിയല്ലോ.
അല്ല തുപ്പുന്നതിനല്ലല്ലോ,
മലയാള മനോരമക്കൊന്നും ഇതിൽ ഒരു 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 ചെറിയ വിരൽ പിണറായിക്കെതിരായിട്ട് അനക്കാൻ പറ്റില്ല.
അല്ല ഇവിടെ പിണറായി അല്ല.
നിങ്ങളാ നിങ്ങളാണല്ലോ ഇത് കൊണ്ടുവന്നത്, നിങ്ങളാണല്ലോ കൊണ്ടുവന്നത്.
ആ ആണ് ആണാണ്.
ആദ്യം പറഞ്ഞ എന്തെന്നായിരുന്നു? ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ആദ്യം പറഞ്ഞ ലൈഫ് എന്ന് പറഞ്ഞു.
ആദ്യം ഏത് എന്നുള്ളത് ഞാൻ ഞാൻ ചോദിക്കട്ടെ ബാലേട്ടാ?
അങ്ങനെ ചോദിക്കണ്ടെന്ന്, അങ്ങനെ ചോദിക്കണ്ട.
ആ
ലൈഫ് എന്ന് പറഞ്ഞു.
ആ ഇല്ല, ലാവ്ലിനാണ്.
ലൈഫുണ്ടോ? ഇല്ല. ഇപ്പം എന്താ പറയുന്നത്? ഇപ്പം ലാവ്ലിനല്ലേ? അവരോട് ചോദിക്ക്. ലാവ്ലിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് വിജിലൻസ് കോടതി, വിജിലൻസ് വകുപ്പ് തള്ളി, സി ബി ഐ കോടതി തള്ളി, ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതിയിൽ കിടക്കുന്നു. ഏഴ് കൊല്ലം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി സി ബി ഐ അന്വേഷിച്ച കാര്യത്തിൽ നിങ്ങളയച്ച വെബ്സൈറ്റിൽ വന്ന
നിങ്ങളെ
സമൻസ് എന്തായിപ്പോയി?
ഞങ്ങളായി
അവരോടെ ചോദിക്കണ്ടത്, നിങ്ങളയച്ചേ അവരോട് ചോദിക്കുക കേട്ടോ.
ഒരേ സമയം
പ്രതിപക്ഷം ഈ അന്തർധാരയാണ് അത്, അതാണ്
സി പി എമ്മോ അന്തർധാര എന്നുള്ള
അതെ, അന്തർ അന്തർ അന്തർധാര സ്വർണ്ണ കേസിൻ്റെ അകത്തും ബിരിയാണി ചെമ്പിൻ്റെ അകത്തും അന്തർധാര പറഞ്ഞല്ലോ.
അന്തർധാര ഉള്ളത് കൊണ്ടാണ്
കുറേ അന്തർധാര നിങ്ങൾ പറഞ്ഞല്ലോ. ആ അന്തർധാര കേടെ പോയി? ഈ ഒരു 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 ചെറിയ ഒരു ഒരു അന്തസ്സിൻ്റെ ഒരു ചെറിയ അംശം നിങ്ങൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഞാനീ പറഞ്ഞ പത്ത് പതിനഞ്ച് കേസിൽ എവിടെയെങ്കിലും പിണറായിൻ്റെ രോമം തൊടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ പറയുന്നത് സമൻസ് അയച്ച് എന്താ സമൻസിൻ്റെ ഭാഗമായി തുടർ നടപടി എടുക്കാത്തതെന്ന് പിണറായി ചോദിക്കണമെന്നല്ലേ പറഞ്ഞ് അങ്ങാടി പോയിട്ട് പറയണത്.
ബാലേട്ടാ, അതല്ല, ഇവിടെ പത്രം കൊണ്ടുവന്ന വാർത്ത എന്ന് പറയുന്നത് സമൻസ് അയച്ചു, ഇന്ന ഇന്ന ഡേറ്റിൽ സമൻസ് അയച്ചു എന്നുള്ളതാണ് വാർത്ത.
ഞങ്ങളോടല്ലേ ചോദിക്കണ്ടേ? നിങ്ങൾക്ക് ബാങ്ക് കിട്ടുമല്ലോ എന്ന്. നിങ്ങൾ ഏ നിങ്ങൾക്ക് നിങ്ങൾ ഏജൻ നിങ്ങൾ ഇൻവ അതെ
അപ്പൊ സമൻസ് വന്നു ഇല്ലേ എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
സമൻസ് വന്നിട്ടില്ല വന്നിട്ടില്ല എന്ന് പിണറായി പറഞ്ഞില്ലേ?
വന്നിട്ടില്ല. അപ്പൊ അപ്പൊ ഒരു വെബ്സൈറ്റിൽ കിടക്കുന്ന സമൻസ് അത്
അത് അവരോട് ചോദിക്ക്, ഞങ്ങളോടോ പറയേണ്ടത്?
അല്ല, ഇത്
ഒഫീഷ്യലി ഇ ഡി എൻഫോഴ്സ്മെന്റ്
പിന്നെ ആരോടാ ആരോടാ ചോദിക്കേണ്ടത്?
ഇ ഡിയുടെ ഏതെങ്കിലും തരത്തിലുള്ള
ഡയറക്ടറേറ്റ് സൈറ്റിൽ ഇട്ട സാധനമാണ്.
ഇന്നലെ ഇന്നലെ അവരുടെ സൈറ്റിലുള്ള കാര്യമാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
അതെ, നമുക്ക് ഒടുന്നോ കിട്ടിയല്ല, ഒഫീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സൈറ്റിൽ നിന്നാണ് ഈ സാധനം കിടക്കുന്നത്.
നിങ്ങൾക്ക് എവിടുന്നോ കിട്ടിയിട്ടുണ്ടാവും. അതെ അതെ എന്ന വളരെ വളരെ എളുപ്പമല്ലേ? പിണറായി നിങ്ങൾക്ക് വിശ്വാസം ഇല്ലല്ലോ.
ആ
പിണറായി പിണറായി
അത് ബാലേട്ടാ
പിണറായി
ബാലേട്ടാ, ഒരു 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 ചോദ്യം ഒരു ചോദ്യം
അതല്ല,
പിണറായി എല്ലാം ഇത് കഴിയട്ടെ, ഇത് കഴി ഇത് കഴി ഇത് കഴിയട്ടെ ഇത് കഴിയട്ടെ.
അതെ ഒരു ചോദ്യം അതല്ല, ഇതൊരു സംശയം.
വേറെ ആളെ നോക്കാം, സംശയം പിന്നെ ചോദിക്കും.
അതായത്
ഇതിനാ മറുപടി പറയുന്നത്.
അത് പറയുന്നത്
ഇതിന് മറുപടി ഞാൻ പറയട്ടെ. പിണറായി ആണല്ലോ നിങ്ങൾക്ക് സംശയമുള്ളത്.
ഞങ്ങൾക്ക് ആരും സംശയമില്ല. ഇതിൽ വാർത്തയിൽ ഈ ഞങ്ങൾ പറയുന്നത് കൃത്യമായി ഇന്ന ഇന്ന ഡേറ്റിൽ ഒരു സമൻസ് വന്നു എന്നുള്ളതാണ് വാർത്ത.
പിണറായി നിങ്ങൾ പറയുന്നതല്ല. സമൻസ് വന്നു, സമൻസ് സമൻസ് വന്നു എന്ന് മലയാള മനോരമയിൽ വാർത്ത വന്നു, വെബ്സൈറ്റിലുണ്ട് ഇല്ലേ?
സമൻസ് വന്നതിൽ ആദ്യം തന്നെ ഉണ്ട്. ആ
പിണറായി പറയുന്നു ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല എന്ന് പിണറായി പറഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, പിണറായി ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി പറയുന്നു കിട്ടിയിട്ടില്ല എന്ന്, നിങ്ങൾ എന്തുകൊണ്ട് തുടർ നടപടികൾ എടുത്തില്ല? നിങ്ങളും പിണറായിയും തമ്മിൽ കൊള്ളൂടിയ കേസല്ലേ, നിങ്ങൾ ഈ രാജിവെക്കണം, നിങ്ങൾ ഇതിന് പറ്റിയതല്ല എന്നാണ് പത്രധർമ്മം നിങ്ങളുടെ തലയിലുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. ഇൻവെസ്റ്റിഗേറ്റീവ് പത്രപ്രവർത്തനം ഇങ്ങനെയാണ് നടത്തേണ്ടത്. അല്ലാതെ പിണറായി അല്ല പറയേണ്ടത്. പിണറായിക്ക് കിട്ടാത്തൊരു കാര്യത്തിന് പിണറായി ആണോ പറയേണ്ടത്? വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കുക.
ഒരു കാര്യം, ഇ ഡി സമൻസ് അയച്ചിട്ടില്ല, ഇങ്ങനെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക മാത്രമാണ് ചെയ്തെങ്കിൽ അതൊരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചായിരിക്കും എന്ന് കരുതുന്നുണ്ടോ?
എല്ലാം അത് അവരോട് ചോദിക്കൂ, ഞങ്ങളിപ്പോൾ ഒന്നും പറയുന്നില്ലല്ലോ അതിനെപ്പറ്റി. ഇതിലെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ കൃത്യമായിട്ട് പറഞ്ഞ കൃത്യമായിട്ട് മുഖ്യമ മുഖ്യമന്ത്രി പറഞ്ഞത് കൃത്യ കൃത്യമാണ്.
അല്ല, പക്ഷെ അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ സി പി എം എന്തെങ്കിലും മനസ്സിലാക്കണ്ടാവില്ല.
ഈ എല്ലാ ആൾക്കാർക്കും അറിയാം. സമൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളത് കണ്ടിട്ടില്ല, എൻ്റെ മകനും കിട്ടിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ മുമ്പിൽ നെക്സ്റ്റ് ചോദ്യം, സമൻസ് എന്തുകൊണ്ട് സെർവ് ചെയ്തില്ല, കിട്ടിയില്ല എന്നാണല്ലോ മുഖ്യമന്ത്രി പറയുന്നത്. അപ്പം നിങ്ങൾ അന്വേഷണം കൃത്യമായി നടത്തുന്നില്ല, നിങ്ങളും പിണറായിയും തമ്മിൽ കൊള്ളൂടിയിരിക്കുന്നു, കേന്ദ്ര ഏജൻസി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. പിണറായി അല്ല പറയണ്ടത്, പിണറായി പറയണ്ടത്.